അനുവിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ?
മാം പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് ലെവൽ ഓഫ് ഹാപ്പിനെസ്സും ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു പ്രൗഡ് ഫീലിങ്ങും ഒക്കെയാണ്.
Feeling, yeah.
നമുക്കിഷ്ടമുള്ള ഒരു സാധനം മേടിക്കാൻ പറ്റുന്നത്, നമുക്കിഷ്ടമുള്ള ഒരു കഫേയിൽ പോയി കുറച്ച് സമയം ഇരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്, അപ്പം അതൊക്കെ ഒരു വേറെ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റുന്നത് അല്ലേ?
പക്ഷേ മാം മുന്നേ പറഞ്ഞൊരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യുക, എങ്ങനെയും ബിസിനസ് ചെയ്യുക, എങ്ങനെയും മണി മേക്കിംഗ് എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവരുതെന്നാണ് പറയാനുള്ളത്. മാം നേരത്തെ എത്തിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ പോലെ തന്നെ എത്തിക്സും ആ ഹ്യൂമാനിറ്റിയും കൈൻഡ്നെസ്സും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു നമ്മളുടെ ചുറ്റും നടക്കുന്ന കഥകളൊക്കെ കേൾക്കുമ്പം നമ്മൾ ഇമോഷൻസും അല്ലെങ്കിൽ നമ്മൾ കൈൻഡ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കമ്പാഷനേറ്റ് ആയിരുന്ന മനുഷ്യരൊക്കെ എന്താ മാറിപ്പോകുന്നതെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം കുറേ പേര് പറയുന്നുണ്ട് എല്ലാവരും തന്നെ ഇഷ്ടത്തിന് നടക്കണു, സ്വന്തം ജോലിയാവുന്നു, സ്വന്തം പൈസയാവുന്നു, പിന്നെ എന്തും ആവാലോ, ആ രീതിയിലൊക്കെ നമ്മൾ പല സ്ഥലത്തുനിന്നും കേൾക്കാറുണ്ട്. അപ്പം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം എന്നല്ല അതിൻ്റെ ഒരു അർത്ഥം. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ എത്തിക്കലി നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ സന്തോഷപൂർവ്വം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സുഖം അതിനുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. ഇനി സ്ത്രീ സുരക്ഷ എടുക്കുകയാണെങ്കിൽ ഈ സ്ത്രീ സുരക്ഷയും അതുപോലെ തന്നെ എക്കോണമിക് ഇൻഡിപെൻഡൻസും അത് തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നാണ് തോന്നിയിട്ടുള്ളത്?
ഇതിലെനിക്കൊരു പ്രശ്നമുണ്ട്. സ്ത്രീ സുരക്ഷ എന്നുള്ളത് നമ്മളോടല്ല ചോദിക്കേണ്ടത്, നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകളോടാണ് ചോദിക്കേണ്ടത്, അല്ലേ? എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു എന്നാണ് ചോദിക്കേണ്ടത്. അതല്ലാണ്ട് സ്ത്രീ സുരക്ഷ നമ്മുടെ പ്രശ്നമല്ല, നമ്മളുടെ മിസ്റ്റേക്ക് അല്ല. ഇപ്പം ഏതൊരു സ്ത്രീ ഏതവസ്ഥയിൽ എങ്ങനെയായാലും ഏത് രീതിയിലായാലും ഉപദ്രവിക്കുക എന്നുള്ളതല്ല. അപ്പം സ്ത്രീ സുരക്ഷ വേണ്ടത് നമ്മളുടെ സൈഡിൽ നിന്നല്ല അത് നോക്കേണ്ടതെന്ന് തോന്നുന്നു. ഉപദ്രവിക്കാൻ വരുന്ന ആളുകളുടെ മാനസികാവസ്ഥയുടെ ഒരു പ്രശ്നമാണ്. ആൻഡ് ഞാൻ എപ്പോഴും ഓരോരോ ക്രൈം കേൾക്കുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, വളരെ ചെറുപ്പം മുതൽ ഇതിപ്പം പെട്ടെന്നൊരു വലിയ സൊസൈറ്റിയിൽ കുറേ കാലങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യരെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ചെറുപ്പം മുതൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ മുതൽ ആ ഒരു ആൺ പെൺ എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കേണ്ട ആളുകളല്ല, നമ്മളെല്ലാവരും സഹജീവികളാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് മനുഷ്യരായിട്ട് ജീവിക്കേണ്ടവരാണ് എന്നുള്ള രീതിയിൽ മനുഷ്യരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും അതായിരിക്കും ഒരു ബെറ്റർ അവസ്ഥ, കുറച്ചും കൂടെ ബെറ്റർ ഒരു കൂട്ടം നല്ല മനുഷ്യർ വളർന്നു വരുമല്ലോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കറിയാലോ, നമ്മളൊക്കെ എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ കുറച്ച് കെയർഫുൾ ആവാൻ ശ്രമിക്കാറുണ്ട്. അത് നമ്മുടെ ചുറ്റുപാടിനോടുള്ള നമ്മളുടെ പേടിയാണ്. അപ്പം ആ പേടി ഇല്ലാണ്ടാവണമെങ്കിൽ ഒരു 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 ജനറേഷനെ തന്നെ അങ്ങനെ മുതൽ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെ വളർത്തിയെടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എപ്പോഴും.
അല്ല, ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയും അത് തമ്മിൽ എന്തെങ്കിലും രീതിയിൽ റിലേറ്റഡ് ആണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും സ്ത്രീ സുരക്ഷയും തമ്മിലൊരു കണക്ഷൻ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ ആളുകൾ പറയുമായിരിക്കും, രാത്രിയും പകലും ഒക്കെ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ അവർ ശമ്പളം വാങ്ങിച്ചു തുടങ്ങി അവരുടെ ഇഷ്ടത്തിന് നടക്കുന്നു, വസ്ത്രം ധരിക്കുന്നു എന്നൊക്കെ പല സ്ഥലത്തും ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വസ്ത്രമുണ്ടോ വസ്ത്രമില്ലേ, രാത്രിയാണോ പകലാണോ എന്നല്ല, അതൊരു ഉപദ്രവിക്കാനുള്ള ജീവിയല്ല സ്ത്രീ എന്ന് പറയുന്നത്. നമ്മളുടെ കൂടെയുള്ളൊരു സഹജീവിയാണ്. നമുക്കുള്ള അതേ ഇമോഷൻസ്, നമുക്കുള്ള അതേ പെയിനും, നമുക്കുള്ള അതേ വേദനയും സങ്കടവും ദേഷ്യവും എല്ലാമുള്ളൊരു സഹജീവിയാണെന്ന് മനുഷ്യർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതല്ലാണ്ട് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസുമായിട്ട് സുരക്ഷയ്ക്ക് എനിക്ക് പേഴ്സണലി ഒരു ബന്ധമുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
മാഡത്തിന് എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ല, ഫിനാൻസും സുരക്ഷയും തമ്മിൽ ബന്ധമില്ലേ? ഞാൻ എൻ്റെയൊക്കെ ആദ്യകാലത്ത് 91-ലൊക്കെ നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു ട്രാവലൊക്കെ ചെയ്യുമ്പം നമുക്കുണ്ടാവുന്ന നമ്മുടെ ഫിനാൻസ് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ചാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. മേ ബി ബൈ ട്രെയിൻ. അന്നേരം ഒത്തിരി വർഷങ്ങളോളം ഞാൻ ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അവിടെ സുരക്ഷ കുറവാണ്. ലേഡീസിന് തന്നെ പോകുക എന്ന് പറയുന്നത് that's very ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. 3 ദിവസമൊക്കെ ഇപ്പം കൽക്കട്ട വരെ ട്രെയിനിൽ പോകണമെങ്കിൽ 3 ഡേയ്സ് എനിക്ക് തന്നെ പോകാൻ പറ്റില്ലായിരുന്നു, ആരെങ്കിലും ഇല്ലാതെ. പക്ഷേ പൈസ ആയപ്പം അല്ലെങ്കിൽ നമുക്ക് അതിനോടുള്ള ഇൻഡിപെൻഡൻസ് കിട്ടിയപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാം, നമുക്ക് പേടിക്കേണ്ട. 2-3 മണിക്കൂർ കൊണ്ട്, എൻ്റെ ഫീൽഡ് വെച്ചാണ് ഞാൻ പറയുന്നത്, 3 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്തുന്നു. സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് ബുക്ക് ചെയ്യാം ഹോട്ടൽ, അവിടെ നമുക്ക് പേടിക്കാനില്ല. അല്ലെങ്കിൽ നമുക്കൊരു 3 സ്റ്റാർ ഹോട്ടലിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ. Even for the business purpose നമ്മൾ ട്രാവൽ ചെയ്യുമ്പം. അല്ലാതെ ഈവൻ അല്ലാതെ ആണെങ്കിൽ പോലും ഒരു ലെഷർ ട്രിപ്പിനാണെങ്കിൽ പോലും ഫിനാൻസിന് ഫിനാൻസ് വേണം. എന്നാൽ മാത്രമേ ലേഡീസിനും അതിൻ്റേതായ എന്നാ പറയുന്നത് ഒരു ബാക്കപ്പ് ഉണ്ടാവുള്ളൂ. നമുക്കത് ഇപ്പോഴും നടക്കുന്ന കാര്യമല്ലേ. അപ്പോൾ അത് എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ വെച്ച് നോക്കുമ്പം അത് രണ്ടും ലിങ്ക്ഡാണ്, അത് ആവശ്യം തന്നെയാണ്.